Hi my dear viewers, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി കണ്ടാലോ. വളരെ ഈസി ആയിട്ട് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത ഒരു ഉപ്പുമാവാണ് കേട്ടോ ഒന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ബൻസി സൂചി ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. നല്ല യെല്ലോയിഷ് കളറിലുള്ള ഒരു റവയായിരിക്കും അത്. നമ്മൾ സാധാ വാങ്ങിക്കുന്ന വൈറ്റ് ആയിരിക്കില്ല. പക്ഷേ ഇതിപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ ക്യാമറ ലൈറ്റിൽ കാണുമ്പോൾ സാധാ റവ പോലെ യെല്ലോ കളർ ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് ഞാൻ ചെറുതായി ചൂടാക്കി ഒന്ന് വറുത്ത് എടുത്തിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. സവാള ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഒരു മീഡിയം വലിപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇഞ്ചി അത് ഞാൻ ഒരു മീഡിയം വലിപ്പത്തിൽ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ സവാള എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇഞ്ചിയും കട്ട് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിയുണ്ടാവും. പിന്നെ പച്ചമുളക് നെടുകെ കീറാണ് കേട്ടോ. പിന്നെ കറിവേപ്പില. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ. പച്ചക്കറി ഒന്നും ഞാൻ ഇടുന്നില്ല. സാധാരണ ഞാൻ പച്ചക്കറി മീൻസ് ഈ ഇതുണ്ടല്ലോ ക്യാരറ്റ്, ആ സംഭവമാണ് ഞാൻ സാധാരണ ഇടാറുള്ളത്. ക്യാരറ്റൊന്നും ഇടുന്നില്ല ഇപ്രാവശ്യം. നാളികേരം മാത്രം ഇട്ടിട്ടുള്ള റവയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ള നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണിതെന്ന്. അപ്പോൾ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില. പിന്നെ ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇങ്ങനെ ഉപ്പുമാവിൽ ഇങ്ങനെ കഴിക്കുമ്പോൾ വരാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ കുളിപ്പിച്ചെടുക്കുന്ന ഉപ്പുമാവായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കടുക്, വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ എന്താ പറയുക, ഉണക്കമുളകും അതുപോലെ കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും പിന്നെ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊക്കെ കൂടി ഒന്ന് വഴറ്റുക. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, നമുക്ക് ഉപ്പുമാവ് നമ്മളെന്തോരം ഇത് റവ എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് ഒരു കണക്കുണ്ടാവില്ല. ഞാൻ കണക്ക് ഇതൊന്നും എത്രയാണെന്നൊന്നും മെഷർമെൻ്റ് ഒന്നും പറയാനില്ല, എനിക്കതൊന്നും പറയാൻ അറിയില്ല അങ്ങനെ കറക്റ്റ്. ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൈ കണക്കിനാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം ആ ഒരു റവയുടെ കണക്കിന്. എന്നിട്ട് അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വെളിച്ചെണ്ണയുടെ സ്മെല്ല് ഈ ഉപ്പുമാവിലിങ്ങനെ വേഗം മുന്നിട്ട് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ മെയിൻ താരം എന്ന് പറയുന്നത് തന്നെ ഒരു ഉപ്പുമാവിൻ്റെ ആത്മാവെന്ന് പറയുന്നത് തന്നെ ശരിക്കും ഇഞ്ചിയും വെളിച്ചെണ്ണയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് എന്താ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7-8 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു വല്യച്ഛയൊക്കെ മരിച്ച സമയത്ത്, മരിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല, അടിയന്തരത്തിന് ഞാൻ പോയിരുന്നു. അപ്പോൾ ആ സമയത്തുണ്ടല്ലോ അടിയന്തരത്തിന് രാവിലെ ഉപ്പുമാവാണ് എല്ലാവരും കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുറേ പേരൊക്കെ വരുമ്പോൾ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കിത് കണ്ടുകൂടാ കേട്ടോ. എനിക്ക് എൻ്റെ വീട്ടിലുണ്ടാക്കിയാലും കണ്ടുകൂടാ. അങ്ങനത്തെ ആ സമയത്ത് എനിക്ക് അങ്ങനെയായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു. എന്നിട്ട് പിന്നെ അന്ന് ആ അടിയന്തരത്തിന് ഉണ്ടാക്കിയ ആ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു. വെളിച്ചെണ്ണ ഇങ്ങനെ നല്ലോണം അതിൻ്റെ സ്മെല്ലും വായിൽ വെച്ചിങ്ങനെ അലിഞ്ഞു പോണ പോലത്തെ ഉപ്പുമാവ്. അതോടുകൂടി എനിക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അതുപോലെ ഇതുവരെയും എൻ്റെ ഉണ്ടാക്കി എനിക്ക് പറ്റിയിട്ടില്ല ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും നമ്മുടെ ഉപ്പുമാവ് ശരിയായി വന്നിട്ടുണ്ട്. അത് കുറുകി വെള്ളമൊക്കെ കുറുകി ഇങ്ങനെ വരുന്ന സമയത്ത് നാളികേരം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഉപ്പുമാവ് റെഡി. കണ്ടില്ലേ, വേഗത്തിൽ നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. See you next video. Bye bye, take care.